വർഷങ്ങൾക്ക് മുമ്പ് മുല്ലപ്പെരിയാർ വലിയൊരു വിഷയമായി വിട്ട് വന്നപ്പോൾ പാർലമെൻറ്റിലൊക്കെ നല്ല ചർച്ചയുണ്ടായിരുന്നു ഇതിനെപ്പറ്റി. കാരണം മുല്ലപ്പെരിയാർ അപകടത്തിലാണ്, ഇത് പൂട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സുപ്രീം കോടതിയിൽ ഇതിന് ഈ ഹർജികൾ വന്ന് ഒരുപാട് ഹർജികൾ വന്നു. അപ്പോൾ സുപ്രീം കോടതി എന്ത് ചെയ്തു? ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചംഗ കമ്മിറ്റീനെ, തമിഴ്നാട്ടിലെയും കേരളത്തിലെയും അഞ്ചംഗ കമ്മിറ്റീനെ ഏർപ്പാട് ചെയ്തു, ആ ഹൈപ്പർ കമ്മിറ്റി. ഈ കമ്മിറ്റിയിലെ മുൻ തലവനായിരുന്നു നമ്മുടെ മുൻ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന KT Thomas. ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ആണ് മുഖവിലക്കെടുത്തത്. ഇദ്ദേഹം ഉറച്ചു പറഞ്ഞു, കേരളത്തിൻ്റെ ഒരു ആളാണ് പറയുന്നത്, അതായത് ഇവിടെ ഒരു കുഴപ്പമില്ല, ഇത് നല്ല ബലത്തിലാണ് ഇരിക്കുന്നത്, ഇത് റീകമ്മീഷൻ ചെയ്തു നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ്, അതുകൊണ്ട് ഇതിനിപ്പോൾ യാതൊരു ബലക്ഷയവുമില്ല. അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഇത് 100 വർഷമല്ല 1000 വർഷം വരെ മുല്ലപ്പെരിയാറിന് ഒരു പ്രശ്നമില്ല എന്ന്. ഇതോടുകൂടി സുപ്രീം കോടതി ആ ഫയൽ ക്ലോസ് ചെയ്തു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ആളാണ് പറയുന്നത്, മുൻ ജഡ്ജിയാണ് പറയുന്നത് ഇതിനൊരു പ്രശ്നമില്ല എന്ന്. കേരളത്തിനെ ചതിച്ചു ഈ വ്യക്തി. ഇന്ന് ഈ കേരളത്തിന് ഇതുപോലുള്ളൊരു പ്രശ്നം വന്നിട്ട് ഇത് സുപ്രീം കോടതി ഇത് ചെവി കൊള്ളാത്തതിൻ്റെ കാരണം ഈ അഭിപ്രായമാണ്. ഇനി ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ ശക്തമായ ജനമുന്നേറ്റം തന്നെ വേണം ഈ കേരളത്തിൽ. അല്ലെങ്കിൽ ഇവരൊന്നും ചെവിക്കൊള്ളില്ലത്. ഇത് നമ്മൾ MP-മാരോ അല്ലെങ്കിൽ ആരും അവിടെ പ്രസൻറ്റ് ചെയ്യാത്തത് കൊണ്ടല്ലപ്പോൾ ഇത് ചർച്ചകൾ ശക്തമായി വന്നതാണ്. പക്ഷേ ഇദ്ദേഹം അതിന് ഒരു തടയിട്ടു. ഇദ്ദേഹത്തിന് ഇവരെ ഈ അഞ്ചംഗ കമ്മീഷനെ വച്ചപ്പോൾ എങ്ങനെയെങ്കിലും തമിഴ്നാട് അതിനെ അനുകൂലിക്കില്ലല്ലോ. ഈ മനുഷ്യൻ കേരളത്തിൻ്റെ ആളാണ്, സുപ്രീം കോടതി മുൻ ജഡ്ജി. പുള്ളി പറയാണ് ഇവിടെ ഒരു കുഴപ്പമില്ല, കേരളത്തിനെ സംബന്ധിച്ച് ഇവിടെ ഇതിന് യാതൊരു ബലക്ഷയമില്ല, ഇത് തമിഴ്നാട് വീണ്ടും പണിതു, ശരിക്കും സിമെൻ്റ് ഇട്ടു, അതുപോലെ കേബിളുകൾ ഇട്ടു, എല്ലാം ചെയ്ത് ശക്തമാക്കിയിരിക്കുകയാണെന്നുള്ള രീതിയാണ് അവർ പറഞ്ഞത്. ഇപ്പം കുഴപ്പമില്ല. ഇപ്പം ഇവിടുത്തെ ജില്ലാ കളക്ടർ പറഞ്ഞാൽ ഇപ്പം കുഴപ്പമില്ല. പക്ഷേ ശക്തമായ ഇപ്പം 2018-ലേക്ക് പോലെ ഒരു മലവെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പറയാൻ പറ്റില്ലല്ലോ, പൊട്ടി നാശമായി പോകുന്നത്. പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ആപത്ത് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഭൂമികൾക്കുണ്ടായി കഴിഞ്ഞാൽ പൊട്ടും. ആ രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം ഇതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് വർഷങ്ങളായി. ദൈവത്തിൻ്റെ എന്തോ അനുഗ്രഹം കൊണ്ട് ഇപ്പോഴും ഇത് നിൽക്കുന്നത്. നമുക്കിത് ബോധം വെളിവുള്ള മനുഷ്യനുണ്ടായിട്ട് ഇതിനൊരു പരിഹാരം ഇനിയെങ്കിലും കണ്ടില്ലെങ്കിൽ അത് വലിയ പ്രശ്നം തന്നെയാണ്, വലിയ പ്രശ്നം തന്നെയാണ്, വലിയ പ്രശ്നം തന്നെയാണ്.